ഒരു തേങ്ങ പൊട്ടിച്ചപ്പോൾ ഞെട്ടിയൊരു കൗതുക വാർത്ത കാണാം. തേങ്ങയ്ക്കുള്ളിലെ ഇരട്ടക്കാമ്പാണ് കൗതുക കാഴ്ചയായത്. മേപ്പാടി എലവയലിലെ ഷിനോജിനുണ്ടായ അനുഭവം രസകരമാണ്.
കാര്യം സിമ്പിളാണ്. ഒരു ചമ്മന്തി അരയ്ക്കണം. shinoj ഒരു തേങ്ങ പൊട്ടിച്ചു. അപ്പോഴാണ് തേങ്ങയ്ക്കുള്ളിലെ സർപ്രൈസ്. സാധാരണ വലിപ്പമുള്ള തേങ്ങാമുറിക്കുള്ളിൽ ഇരട്ടക്കാമ്പ്. ഇങ്ങനെയൊന്ന് ഇതുവരെ കണ്ടിട്ടില്ലെന്ന് shinoj. ഈ കാഴ്ച ഭാര്യയ്ക്കും മക്കൾക്കും കൗതുകം. ചിരട്ടയ്ക്കുള്ളിലെ ഇരട്ട കൗതുകം വാർത്തയായതോടെ തേങ്ങയും സ്റ്റാറായി. Shameer Nedumbala, news bureau, Meppadi.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad News Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, YouTube channel subscribe ചെയ്യുക.